ശരി, ശ്രീ KS Arunkumar, ഇപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ച് CPM എടുക്കുന്നത് പോലെ എളുപ്പത്തിൽ എടുക്കാൻ പറ്റുന്ന ഒരു നിലപാടല്ല ഇത്. കാരണം CPM-ന് ആ നിലപാട് അഫോർഡ് ചെയ്യാൻ കഴിയും. CPM പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ മണ്ഡലമല്ല congress പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ മണ്ഡലം. അവര് ഉത്തരേന്ത്യയിലും നമ്മൾ കൗബെൽറ്റ് എന്നൊക്കെ അറിയപ്പെടുന്ന മേഖലയിലുമൊക്കെ BJPയെ സംബന്ധിച്ച് BJPയുടെ പൊളിറ്റിക്കൽ ഓൾട്ടർനേറ്റീവാണ് congress. ആ congress ഈ ഇൻവൈറ്റ് ഞങ്ങൾ നിരസിക്കുകയാണെന്നൊരു തീരുമാനം പ്രഖ്യാപിക്കുമ്പോൾ അതിനെ ധീരമായ നിലപാടെന്നല്ലേ നിങ്ങൾ കാണേണ്ടത്? അതല്ലാതെ ഞങ്ങളെടുത്ത നിലപാടിന്റെ സ്വാധീനമാണിത്, ഇന്ത്യയിലെ ഇടതുപക്ഷം എടുത്ത നിലപാടിന്റെ സ്വാധീനം കൊണ്ടാണ് congress ഇങ്ങനെ ഒരു നിലപാടെടുത്തത് എന്ന് ഇന്ന് MV Govindan master പറഞ്ഞു. അതൊരു തരം എട്ടുകാലി മമ്മൂഞ്ഞിയൻ നിലപാടല്ലേ? അങ്ങനെ ഇപ്പോ CPM-ന്റെ നിലപാട് വേണോ കോൺഗ്രസിന് അവരുടെ സ്വന്തം നിലപാടെടുക്കാൻ?
ഇപ്പോൾ ഏതായാലും congress വളരെ വൈകിയായാലും എടുത്ത നിലപാട് സ്വാഗതാർഹം തന്നെ. പക്ഷേ ഇത്ര വൈകി എടുത്ത നിലപാടിൽ ഇടതുപക്ഷമടക്കം എടുത്ത നിലപാട് സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. കാരണം ഇങ്ങനെ ഒരു ഇൻവിറ്റേഷൻ കിട്ടിയപ്പോൾ തന്നെ CPM CPM-ന്റെ അഭിപ്രായം പറഞ്ഞു, CPI പറഞ്ഞു, സമാജ്വാദി പാർട്ടി പറഞ്ഞു. അതിനുശേഷം congress വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചു. കോൺഗ്രസിന്റെ നേതാക്കന്മാരടക്കം വ്യത്യസ്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച് പൊതുമണ്ഡലത്തിൽ ഇത് ഇത്തരത്തിലൊരു ചർച്ചയാക്കി മാറ്റിയതിന്റെ ഉത്തരവാദിത്വം കോൺഗ്രസിന് തന്നെയാണ്. ഇപ്പോഴും അവർ ഒരു രാഷ്ട്രീയ നിലപാടാണ് എടുത്തത് എന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ കഴിയാത്ത തരത്തിൽ തന്നെയാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാരും പ്രതിനിധികളും അടക്കം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പല സന്യാസിമാരും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പല മഠാധിപതികളും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അവിടെ ചടങ്ങ് ഇങ്ങനെയാണ്, പണി പൂർത്തീകരിച്ചിട്ടില്ല എന്ന രൂപത്തിലെല്ലാം പറയുമ്പോൾ ഇതൊരു പൊളിറ്റിക്കൽ ഡിസിഷൻ ആണോ എന്നതിനെക്കുറിച്ച് വളരെ ഗൗരവമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ട്. കാരണം ഇപ്പോഴും കോൺഗ്രസിന്റെ ഇപ്പോൾ കർണാടകത്തിൽ നവമാധ്യമങ്ങളിലൂടെ congress നടത്തുന്ന പ്രചരണം ഈ ജനുവരി മാസം 22-ാം തീയതി മുഴുവൻ ക്ഷേത്രങ്ങളിലും അതുപോലെ തന്നെ സംഘടിപ്പിക്കാവുന്ന മുഴുവൻ മേഖലകളിലും രാമ ജപ ഘോഷയാത്രകളും മറ്റ് ചടങ്ങുകളും സംഘടിപ്പിക്കണമെന്നും യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ ഒരു ക്ഷേത്രം പണിയാനുണ്ടായ അവസരം രാജീവ് ഗാന്ധി എടുത്ത നിലപാടിന്റെ ഭാഗമാണ് എന്ന രൂപത്തിൽ പരസ്യമായിട്ടുള്ള പോസ്റ്റിങ്ങുകൾ നിരവധി വരികയാണ്. അപ്പൊ നമ്മുടെ മുന്നിൽ നിരവധി ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ 1949 അവിടെ ബാലനായിട്ടുള്ള രാമന്റെ വിഗ്രഹം വച്ചപ്പോഴുള്ള രാജ്യഭരണം നെഹ്റുവാണ്. അന്ന് നെഹ്റു പറഞ്ഞ മറുപടിയുണ്ട്. ആ മറുപടി അന്ന് സ്വീകരിച്ചിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്കൊന്നും വരില്ല. 86-ൽ അത് മറ്റു മതത്തിലുള്ളവർക്ക് തുറന്നു കൊടുത്തത്, 89-ൽ വിഗ്രഹാരാധനയ്ക്കുള്ള അവസരം കൊടുത്തത്, 92-ൽ ഇത് പൊളിക്കുമ്പോഴുമെല്ലാം കൃത്യമായിട്ട് ബാബരി മസ്ജിദിന്റെ താഴിക്കോടം തറക്കുമ്പോഴെല്ലാം congress തന്നെയാണ് 4 ഘട്ടത്തിലും അധികാരത്തിലിരുന്നത്. അതുകൊണ്ട് രാജീവ് ഗാന്ധി അത്തരത്തിലൊരു നിലപാട് എടുത്തില്ലായിരുന്നുവെങ്കിൽ BJPക്ക് ഇങ്ങനെ ഒരു മുദ്രാവാക്യം പോലും വയ്ക്കാൻ കഴിയുമായിരുന്നില്ല, അല്ലെങ്കിൽ ഈ രാമക്ഷേത്രത്തിന്റെ പണി പൂർത്തീകരിക്കാൻ കഴിയുമായിരുന്നില്ല എന്നുള്ള അഭിപ്രായം വരെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ നിന്ന് വരികയാണ്. ഇവിടെ സുപ്രീം കോടതി ഈ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം ഏൽപ്പിച്ചൊരു ട്രസ്റ്റിനെയാണ്. എന്നാൽ ആദ്യം ഘട്ടം മുതൽ തന്നെ പ്രധാനമന്ത്രിയും അതുപോലെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയും മറ്റ് BJPയുടെ നേതാക്കന്മാരും കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ആ ട്രസ്റ്റിനെ ഹൈജാക്ക് ചെയ്ത് ഇതിന്റെ പ്രവർത്തനം ആദ്യഘട്ടത്തിൽ തന്നെ ഏറ്റെടുത്തു. ഈ സമയത്തും പ്രിയങ്ക ഗാന്ധി ആയാലും കമൽനാഥ് ആയാലും ആദ്യഘട്ടം മുതൽ നടത്തിയ പ്രസ്താവനകൾ ഏതെങ്കിലും തരത്തിൽ bjp എടുത്ത ഈ നിലപാടിനെ വിമർശിക്കുന്ന തരത്തിലല്ല, അതിനെ ഒരു മൃദു ഹിന്ദുത്വം കൊണ്ട് നേരിടുന്ന തരത്തിൽ ഇതിന്റെയൊക്കെ ഉത്തരവാദി ഞങ്ങളുമാണ് എന്ന രൂപത്തിലാണ്. അപ്പൊ ആത്യന്തികമായി പറഞ്ഞാൽ ബാബറി മസ്ജിദ് തകർന്നതിൽ ഇവർക്ക് വിഷമമില്ല. രാമക്ഷേത്രം അതേ സ്ഥാനത്ത് തന്നെ ഒരു വിശ്വാസത്തെ തകർത്ത് കളഞ്ഞ് അതേ സ്ഥലത്ത് തന്നെ മറ്റൊരു വിശ്വാസത്തിന്റെ ആരാധനാലയം വരുന്നതിലും അവർക്ക് ബുദ്ധിമുട്ടില്ല. അതുപോലെ ശരിക്കും ഒരു മതവിശ്വാസത്തെ രാഷ്ട്രീയവൽക്കരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതിലും ഇവർക്ക് പരാതിയില്ല. അതുപോലെ ആ മതവിശ്വാസത്തെ ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് വോട്ട് ആർജിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിലും കോൺഗ്രസിന് വിരോധമില്ല. പക്ഷേ ഈ നാല് സാഹചര്യത്തിലും ബിജെപിക്ക് കിട്ടുന്ന പ്രാധാന്യം ഞങ്ങൾക്ക് കിട്ടുന്നില്ലല്ലോ എന്നൊരു വിഷമം മാത്രമാണ് വൈകിയെത്തിയ ഈ നിലപാടിന്റെ ഭാഗമായും പല നേതാക്കന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണത്തിന്റെ ഭാഗമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഹിമാചൽ പ്രദേശിലെ മുഖ്യമന്ത്രി പറഞ്ഞത്, കർണാടകത്തിലെ ഉപമുഖ്യമന്ത്രി പറഞ്ഞത്, അതുപോലെ സമുന്നതരായിട്ട് കോൺഗ്രസിന്റെ പല നേതാക്കന്മാരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രസ്താവനയും സോഷ്യൽ മീഡിയ വഴിയുള്ള പ്രചരണങ്ങളുമെല്ലാം ഏതെങ്കിലും തരത്തിലൊരു രാഷ്ട്രീയ നിലപാടാണ് സ്വീകരിച്ചത് എന്ന് വ്യക്തമാകുന്ന തരത്തിലേക്ക് മാറിയിട്ടില്ല.
അല്ല, അവിടെ ശ്രീ അരുൺകുമാർ, ശരിയാണ് താങ്കൾ പറയുന്നത് പോലെ congress എന്ന ഒരു വലിയ ജനാധിപത്യ പാർട്ടിയിൽ ഈ ക്ഷേത്രത്തിൽ പോകണമെന്ന നിലപാടുള്ള ഒരുപാട് പേരുണ്ട്.
പക്ഷേ ഈ രാജ്യം പ്രതീക്ഷിക്കുന്നത്,
ക്ഷേത്രത്തിൽ നിലപാട് പോകണമെന്ന നിലപാടുള്ള ആളുകളുണ്ട്, അത് പോകുന്നതാണ് ശരിയെന്ന് വാദിക്കുന്ന ആളുകളുണ്ട്. ശരിയാണ്, ചില സംസ്ഥാന ഘടകങ്ങൾ വളരെ തീവ്രമായി ആ നിലപാട് പറയുകയോ പരസ്യമായി പ്രകടിപ്പിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ അവരുടെ ദേശീയ നേതൃത്വം സോണിയാഗാന്ധിയും അധീർ രഞ്ജൻ ചൗധരിയും അതുപോലെ തന്നെ മല്ലികാർജുൻ ഖാർഗെയും പാർട്ടി പ്രസിഡന്റും സോണിയാഗാന്ധിയും ലോക്സഭയിലെ കക്ഷി നേതാവും പോകുന്നില്ല എന്ന നിലപാട് പ്രഖ്യാപിക്കുന്നതിന് അതിൻ്റെതായ വലിയ പ്രാധാന്യമില്ലേ? പാർട്ടിക്കകത്ത് ഇത്രയധികം നേതാക്കൾക്ക് ഇത്രയൊക്കെ നിലപാടുണ്ടായിട്ടും ഞങ്ങളുടെ പ്രധാനപ്പെട്ട നേതാക്കൾ ഈ ക്ഷണം നിരസിക്കുകയാണ് എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്നത് വലിയ ധീരതയല്ലേ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, കോൺഗ്രസിന്റെ ഈ മൂന്ന് നേതാക്കന്മാർ പോകുന്നില്ല എന്ന നിലപാടിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. പ്രത്യേകിച്ച് 29ഓളം വരുന്ന പ്രതിപക്ഷ കക്ഷികൾ ഒറ്റ മുന്നണിയായി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ രണ്ടോ മൂന്നോ മാസമുള്ളൂല്ലോ. ഇപ്പൊ രാമക്ഷേത്രത്തിന്റെ പണി 60% പോലും പൂർത്തീകരിച്ചിട്ടില്ല എന്നും ഉദ്ഘാടനം ചെയ്യേണ്ട ഒരു സമയം പോലും ആയിട്ടില്ല എന്നും അതുപോലെ ഉദ്ഘാടനം ചെയ്യാനുള്ള മറ്റു സാഹചര്യങ്ങളൊന്നും ഉരുത്തിരിഞ്ഞു വന്നിട്ടില്ല എന്നും വ്യക്തമാണ്. അപ്പൊ ധൃതി പിടിച്ച് ഈ ജനുവരി മാസം 22-ാം തീയതി ഇങ്ങനെ ഒരു ദിനം കണ്ടെത്തി ഉദ്ഘാടനം ചെയ്യാനുള്ള സാഹചര്യം തന്നെ തനി പൊളിറ്റിക്കൽ മോട്ടീവാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൃത്യമായിട്ടുള്ള അജണ്ട നടപ്പാക്കുന്നതാണ്. ഇത് സുപ്രീം കോടതി വിധിക്ക് എതിരാണ്. കാരണം ഈ ക്ഷേത്രം പണിയുമ്പോൾ തന്നെ അപ്പുറത്ത് ബാബറി മസ്ജിദിന്റെ സമാനമായിട്ടുള്ള പള്ളി പണിയണമായിരുന്നല്ലോ. അവിടെയും ഒരു ട്രസ്റ്റിനെ ഏർപ്പെടുത്തി അതിന് ഗവൺമെന്റ് സംവിധാനം ചെയ്യണമെന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ഒരു വിശ്വാസത്തെ മാത്രം കേന്ദ്രീകരിക്കുകയും ആ വിശ്വാസത്തിന് മാത്രം പ്രൊമോഷൻ കിട്ടുകയും അതൊരു സ്റ്റേറ്റ് സ്പോൺസേഡ് പരിപാടിയായി മാറുമ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ഏറ്റവും ശക്തമായ ഉറച്ച നിലപാട് വരണം.
ശരി,
ആ നിലപാട് വരാനുണ്ടായിട്ടുള്ള ഡിലേ, മറ്റു പല രാഷ്ട്രീയ കക്ഷികളും നിലപാട് സ്വീകരിച്ചിട്ടും ആ കോൺഗ്രസിന്റെ ഉള്ളിലെ തന്നെ പല നേതാക്കന്മാർക്കും അവരവരുടെ അഭിപ്രായം പറയാനും അവരവരുടെ രീതിയിൽ എക്സ്പ്രഷൻ നടത്താനും നവമാധ്യമങ്ങളും മറ്റു മാധ്യമങ്ങളും ഉപയോഗിച്ചുകൊണ്ട് പ്രചരണം നടത്താനും എല്ലാം ഒരു അവസരം ഒരുക്കിയ ആ ഒരു സാഹചര്യത്തെ കൂടി ഒഴിവാക്കി നല്ലൊരു പൊളിറ്റിക്കൽ നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസിന് കഴിയുമായിരുന്നു. അപ്പൊ മധ്യപ്രദേശ് തെരഞ്ഞെടുപ്പ് സമയത്ത് അവരുടെ പ്രകടന പത്രികയിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു ശ്രീലങ്കയിൽ ഞങ്ങൾ സീതാക്ഷേത്രം പണിയും എന്നതാണ് ഉൾപ്പെടെ. അപ്പൊ പല ഘട്ടത്തിൽ പോലും ഈ തീവ്ര ഹിന്ദുത്വത്തിലൂടെ ഈ രാജ്യത്തെ ഒരു ഹിന്ദുത്വ അജണ്ടയിലേക്ക് മാറ്റുമ്പോൾ അതിന്റെ ദൂരവ്യാപകമായിട്ടുള്ള ഫലം കണ്ട് ശക്തമായി പ്രതിരോധിക്കുന്നതിന് പകരം ഒരു മൃദു ഹിന്ദുത്വത്തിലേക്ക് പോകുന്നത് കോൺഗ്രസിന് വലിയ ദുരന്തങ്ങൾ സമ്മാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പഴയ congress 450 സീറ്റുണ്ടായിരുന്ന congress 41-ലേക്ക് ചുരുങ്ങാനുണ്ടായിട്ടുള്ള സാഹചര്യം, ആ സാഹചര്യത്തിനൊരു ഫലം പരിശോധിക്കണം.
ശരി, ഓക്കെ. congress മൃദു ഹിന്ദുത്വമാണോ എന്നുള്ളത് നമുക്ക് ചർച്ച ചെയ്യാം ഇപ്പോ. ശരി, ഓക്കെ.